പബ്ലിക് പേഴ്സണാലിറ്റീസിന്, പൊതുപ്രവർത്തകർക്ക് അമേരിക്കയിലെ ചില യൂണിവേഴ്സിറ്റികൾ ചില നല്ല വ്യക്തികൾ വരുമ്പോൾ അവരുടെ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാറുണ്ട്. വളരെ ഉയർന്ന വ്യക്തികൾ വരുമ്പോഴാണ് സംഘടിപ്പിക്കാറുള്ളത്. പക്ഷെ അങ്ങനെ ഒരു അവിചാരിത ഭാഗ്യം എനിക്ക് ലഭിച്ചു. ക്ലീവ്ലാൻഡിലെ എൻ്റെ രണ്ടാമത്തെ പ്രാവശ്യത്തെ സന്ദർശനത്തിൽ രാത്രി ഒമ്പത് മണിക്കാണ് ക്ലാസ്. പുറത്താണെങ്കിൽ സ്നോ വീഴുന്നുണ്ട്, നല്ല തണുപ്പ്. ആരാണ് ഓഡിയൻസ് എന്ന് ചോദിച്ചപ്പോ കുറച്ചു പേരെ ക്ഷണിച്ചിട്ടുണ്ട്, അവര് വരും. എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോ അതും പറഞ്ഞില്ല. അവരെന്ത് പറയുന്നോ അതെടുത്തോളാൻ പറഞ്ഞു. പിന്നെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പത്തിരുപത്തഞ്ച് പേര് വന്നു. അതിലെ ഒന്നാമത്തെ ആള് ക്ലീവ്ലാൻഡ് ആർച്ച് ബിഷപ്പായിരുന്നു, രണ്ട് അവിടുത്തെ ഡി ഐ ജി ആയിരുന്നു, മൂന്ന് ജഡ്ജി ആയിരുന്നു, നാല് ക്ലീവ്ലാൻഡ് മുനിസിപ്പാലിറ്റിയിലെ കൗണ്ടിയിലെ ആൾക്കാരായിരുന്നു. പിന്നെ ക്ലീവ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ കുറെ പ്രൊഫസർമാരുണ്ടായിരുന്നു, കുറേ അധികം പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഇവരെയൊക്കെ പരിചയപ്പെട്ടതോടുകൂടി എൻ്റെ പകുതി ജീവൻ പോയി. കാരണം ഇങ്ങനെ ഒരു ഗ്രൂപ്പ് രാത്രി ഒമ്പത് മണിക്ക് ഞാൻ അവർ അവരുടെ അടുത്ത് ചോദിച്ചു, എന്നെ പോലെ ഒരു മനുഷ്യനെ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ക്ലാസ്സാ വേണ്ടതെന്ന് മാത്രം ചോദിച്ചു. അവർ പറഞ്ഞു, you take any, you can teach anything. അല്ല, ഈ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് പേരിങ്ങനെ ഇരിക്കുക, ഓരോന്നും അജാനുബാഹുക്കളാ. എനിക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്തതാണ്. ആ അത് കഴിഞ്ഞപ്പോ എനിക്ക് വിഷയമൊന്നും പ്രത്യേകിച്ച് കിട്ടിയില്ല. അപ്പൊ ആ ക്ലാസ്സില്, ആ റൂമില് നേരത്തെ ആരോ ക്ലാസ് എടുത്തിരുന്നപ്പോ ആ ക്ലാസ്സില് ഒരു ബ്ലാക്ക് ബോർഡില് ഒരു മൂലയ്ക്ക് എക്സലൻസ് എന്നൊരു വാക്ക് എഴുതിയിരുന്നു. വേറെ ആരോ ആ ക്ലാസ്സിലിരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി എന്തോ പഠിപ്പിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു വാക്ക് ആ ബ്ലാക്ക് ബോർഡിൽ എഴുതിയതാ. അപ്പൊ ഈ പള്ളിയിലെ ആർച്ച് ബിഷപ്പ് എന്ത് പറഞ്ഞു? You talk about excellence, നിങ്ങൾ എക്സലൻസിനെ കുറിച്ച് പറയാൻ പറഞ്ഞു. ഞാൻ കൃത്യം ഒരു മണിക്ക് നമ്മുടെ തോട്ട് പ്രോസസ്സിലുള്ള എക്സലൻസ്, നമ്മുടെ വിഷനിലുള്ള എക്സ എക്സലൻസ്, ഒരു excellent thought product process, excellent thought process, excellent vision, excellent action, excellent communication skill, എക്സലന്റ് നോളജ്, ആ excellent teaching capacity, excellent subject following capacity, excellence in our business, excellence in our dealing with the public, excellence in our family relation, excellence with a friendship, excellent friendship, excellence with our dealing with the subordinates, excellent way of dealing with our supervisors, excellent way of dealing with our customers. പിന്നെ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. Excellent way of dealing with the criminals. അങ്ങനെ എക്സലന്റ് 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 ചേർത്ത് ഒരു മണിക്കൂർ ക്ലാസ് എടുത്തു. അതൊരു ഒരു ഒരു അവിസ്മരണീയമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ആ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറും അതിനകത്തുണ്ടായിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല. ആ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോ ഇനി കമന്റ് ഉണ്ട്, ചോദ്യമുണ്ട്. അപ്പൊ ഈ ആർച്ച് ബിഷപ്പ് പള്ളിയിലച്ഛൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, പള്ളിയിലച്ഛന്റെ വേഷമൊന്നും അല്ല കേട്ടോ, അയാൾ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വന്ന അയാൾ അച്ഛനാണെന്നൊന്നും അറിയില്ല, ഇനി മറ്റേ ടൈപ്പ് അച്ഛനാണോന്ന് അറിഞ്ഞൂടാ. ഏതായാലും അയാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്, for the first time we are taking hand full of knowledge in such a lecture. അയാൾ കൈ ഇങ്ങനെ കാണിച്ചിരുന്നു. Hand full of knowledge we are taking from such a class beyond the level of imagination. How can we have excellent in every field? Now I could understand. ഞാൻ പറഞ്ഞിരുന്നു ഇതിനിടയ്ക്ക്, we can achieve excellence through listening, watching, discussing, thinking, taking good from that and practicing that. അതൊക്കെ അവർക്ക് ഭയങ്കര രസമായി തോന്നിയതാണ്. You listen, you watch, you discuss, you think, then subject to those subject those things to addition, deletion, modification and correction, then take it, which will be adoptable for you, adaptable for you. അപ്പൊ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഉണ്ടായി. ഈ യൂണിവേഴ്സിറ്റിയിൽ ഇതുവരെയും ഒരു വർഷത്തില് ബെസ്റ്റ് ലെക്ചർ കൊടുക്കുന്ന വ്യക്തികൾക്ക് ഓസ്റ്റ് വേൾഡ് അവാർഡ് ഉണ്ട്. നാളെ നിങ്ങൾ വൈകുന്നേരം ഇവിടെ നിന്ന് പോകുന്നത് കൊണ്ട് നാളെ വൈകുന്നേരത്തെ ചടങ്ങില് നിങ്ങൾക്ക് Ostwald award Ostwald award നൽകുന്നുണ്ടായിരിക്കും എന്ന് ഡിക്ലെയർ ചെയ്തപ്പോ എല്ലാവരും കൂടി എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു foreign award on the spot extempore സ്പീച്ചിന് കിട്ടിയതാണ് ഗോപാൽ ഓസ്റ്റ്വാൾഡ് അവാർഡ്. ഇതൊന്നുമില്ല, കുറച്ച് എമൗണ്ട് ഉണ്ട്, കുറച്ച് ഡോളർ തരും, ഒരു ചെക്ക് തരും, ഒരു നല്ല ഫലകം തരും, എൻ്റെ ചുവട്ടിൽ ഡോക്ടർ ഗോപാലകൃഷ്ണൻ. അപ്പൊ തന്നെ തരേണ്ടതായിരുന്നു. പക്ഷെ ആ ആ ഫലകത്തില് പേരെഴുതാൻ വേണ്ടിയിട്ട് രാത്രി ഒമ്പത് മണിക്ക് തുടങ്ങിയത് പത്ത് മണി പത്തേകാലിന് തീർന്നത്. അപ്പൊ രാത്രി എഴുതിക്കാൻ പറ്റാത്തത് കൊണ്ട് പ്രത്യേക ദിവസം എഴുതിച്ചിട്ട് അങ്ങനെ ഒരു അവാർഡ് കിട്ടി.
അത് ജീവിതത്തിൽ രാത്രി സ്വപ്നത്തിൽ ഞാൻ ഇപ്പോഴും കാണാറുണ്ട്. ഏഴെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബോർഡിൽ ആരോ എഴുതിയ എക്സലൻസ് എന്നൊരു വാക്ക് കണ്ട് കുറേയധികം വി വി ഐ പിസ്, ജില്ലാ ജഡ്ജിമാരും പോലീസ് I ജിമാരും ഉൾപ്പെടെയുള്ളവർക്ക് ക്ലാസ് എടുത്ത് അവർക്കത് ആസ്വദിച്ചിട്ട് അതിൽ വൈസ് ചാൻസലർ നമുക്കൊരു അവാർഡ് തന്നത് ശരിക്ക് സ്മരണാതീതമാണ് എന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ തോന്നുന്ന സന്തോഷം വളരെ കൂടുതലാണ്. പ്രണാമം, നമസ്കാരം.